നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ ശരണ്യ, ശ്രീരേഖ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ശ്രീരേഖ പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിലൊരു ഫ്രണ്ടിനെ നമ്മൾ നമുക്കൊരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ അധികം അറ്റാച്ച്മെൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും അവർ വേണം, എന്ത് ചെയ്യുമ്പോഴും അവർ വേണം. അവരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് നടക്കുകയെന്ന് തന്നെ നമുക്കറിയില്ല. ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായാലും കുറ്റമാണെന്നൊക്കെ നമ്മുടെ ശ്രീരേഖ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ ശരി തന്നെയാണ്, ട്രൂ ആയിട്ടുള്ള ഫ്രണ്ടാണെങ്കിൽ നമുക്ക് എല്ലാത്തിലും ഭയങ്കര വിഷമം വരും എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് അർജുനോട് സംസാരിക്കാൻ ശ്രീതു ഇതുവരെ ലൈവിൽ പോയിട്ടില്ല. ശ്രീതു അവിടെ എല്ലാവരുടെയും കൂടെ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മുടെ അർജുൻ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. എന്താണെങ്കിലും ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. നാളെയാണ് ബിഗ് ബോസ് വീട്ടിൽ ആറ് വൈൽഡ് കാർഡുകൾ എത്തുന്നത്.